ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പോൾ ഇതൊരു ബിഗ് ബോസ് റിവ്യൂവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ലൈവും എപ്പിസോഡൊക്കെ കണ്ടിട്ട് എനിക്ക് കുറച്ചധികം ആളുകൾ ഈ ജാൻമണി ഹൻസിബ ഒരു സംസാരം എനിക്കൊരു ചെറിയ വീഡിയോ ക്ലിപ്പായിട്ട് എനിക്ക് അയച്ചു തന്നു. ഞാനപ്പോൾ ഫുൾ ഒന്നിരുന്ന് ലൈവ് ഇരുന്ന് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എൻ്റെ ഒരു പരാമർശമൊക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോ ആണ്. ആദ്യം നമുക്ക് വീഡിയോ കാണാം.
ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പാടില്ല, പ്ലീസ്.
കാരണം എൻ്റെ കൂടെ വാശി കാണിച്ചിട്ട് ആ വാശി ഞാൻ ഒബ്വിയസ്ലി ഞാൻ
അത് അവരുടെ അടുത്ത് സംസാരിക്കാലോ.
ഞാൻ സംസാരിക്കില്ല. Why should I have to talk?
എന്നാ എന്തെങ്കിലും കഴിക്ക്.
They are not equal to me. I will think like that only. When I say think, it's equal. So one commoners എൻ്റെ ഈക്വൽ ആയിട്ട് ഞാൻ ചിന്തിച്ച്, പക്ഷെ ആ കോമണേഴ്സ് എൻ്റെ തലയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ തല വലിച്ചിട്ട് എൻ്റെ കാലിൻ്റെ താഴെ വെക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എന്താണ് ജാൻ?
അത് ഇതാണ് ജാൻ.
ഞാൻ ഒട്ടും തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്ത എന്ന് പറയുമ്പം ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ റെപ്രസെൻറ്റേഷനായിട്ടാണ് ഒരു പക്ഷേ ഏതൊരു ട്രാൻസ്ജെൻഡർ മനുഷ്യനും അവരിടപെടുന്ന മേഖലകളിൽ ഈ പറഞ്ഞ കണക്ക് പ്രതിനിധികളാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്നുണ്ട് സീസൺ ഫൈവോട് കൂടി ഈ പറഞ്ഞ കണക്ക് ഞാൻ ഒരു ഒരു മാറ്റം കേരളത്തിനകത്ത് സംഭവിക്കാൻ അല്ലെങ്കിൽ മാറ്റത്തിനൊരു തുടക്കമാകാനൊക്കെ ആയിട്ടൊരു കാരണമായി ട്രാൻസ്ജെൻഡർ മനുഷ്യരെ പറ്റിയുള്ള ഒരു ദൃശ്യതയൊക്കെ കൈവരിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് കേരളത്തെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ നേരിട്ടല്ലാതെ ഇപ്പം പറഞ്ഞ ട്രാൻസ്ജെൻഡർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാതെ തന്നെ എൻ്റെ പെരുമാറ്റത്തിലൂടെയോ സ്വഭാവത്തിലൂടെയോ ഈ പറഞ്ഞ കണക്ക് എൻ്റെ എല്ലാ തരത്തിലുള്ള രീതികളിലൂടെയൊക്കെ തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ ഒരു കാരണമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു എന്നേക്കാൾ നല്ല കഴിവുള്ള ഒത്തിരി മനുഷ്യർ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിക്കകത്തുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ പറഞ്ഞ റിയാലിറ്റി ഷോ, സിനിമ അതൊക്കെ നമ്മളെ പെട്ടെന്ന് സ്വാധീനിക്കുന്ന മേഖലകളാണ്. അപ്പം സ്വാ സ്വാധീനിക്കുന്ന മേഖലകളിൽ ഇനിയും ആളുകൾ വരും. അപ്പോൾ ഒരു ഭയങ്കര പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സീസൺ സിക്സും കണ്ടു തുടങ്ങിയത്. തുടക്ക സമയത്ത് ജാൻമണി ഈ പറഞ്ഞ രതീഷ് വിഷയങ്ങളിലൊക്കെ തന്നെ ജാൻമണി അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്തിട്ട് ഞാനൊരു പോസ്റ്റൊക്കെ ചെയ്തിരുന്നു. അത് സാമൂഹ്യ ഇടപെടൽ നടത്തി ഒരു വലിയൊരു മാറ്റം സംഭവിക്കാനൊക്കെ കാരണം കുറച്ചധികം ആളുകളിലേക്ക് ഒരു അവയർനെസ് എത്തിക്കാൻ എനിക്ക് അതിലൂടെ സാധിക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഇപ്പം കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ജാൻമണിക്ക് ഒരു വീഡിയോ ജാൻമണിക്ക് ജാൻമണിയെ പറ്റി സംസാരിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഒരു അധികാര മനോഭാവത്തോടു കൂടി സംസാരിക്കുന്ന, ഡൊമിനേറ്റ് ആയിരിക്കുന്ന അങ്ങനത്തെ കുറേ വിഷയങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തു ഒരു നല്ല ഗെയിമറായിട്ടൊക്കെ മാറും. പക്ഷെ എനിക്ക് ജാൻമണി ഇപ്പോൾ നടത്തിയ ഈ സ്റ്റേറ്റ്മെന്റിനോട് അങ്ങേയറ്റം യോജിക്കാൻ പറ്റുന്ന, എനിക്ക് മാത്രമല്ല എനിക്ക് മനസ്സിലാകുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് അത് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ കോമണറെ കോമണറായിട്ട് ആണ് കാണുന്നത്, അല്ലെങ്കിൽ they are not equal to me എന്ന് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ആ വാതിൽ കടന്ന് അകത്തേക്ക് വന്ന പത്തൊൻപത് പേരും ബിഗ് ബോസിന്റെ മുന്നിലും പ്രേക്ഷകരുടെ മുന്നിലും ഇത് പറയുമ്പോൾ അവിടെയുള്ള എല്ലാവരുടെ മുന്നിലും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾ തന്നെയാണ്. അത് കോമണർ ആയതിൻ്റെ പ്രിവിലേജ് ഒരു പക്ഷേ ഒരിക്കലും മലയാളം സീസൺ കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഗോപിക എന്ന കണ്ടസ്റ്റന്റ് വരുന്ന സമയത്ത് കോമണർ ആയതിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടെങ്കിൽ പോലും കോമണർ കോമണർ തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായി പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു, നല്ല കാര്യം. പക്ഷേ അത് കോമണർ ആയതിൻ്റെ പ്രിവിലേജ് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അങ്ങനെ ഒരു പ്രിവിലേജ് നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നവരല്ല നമ്മുടെ മലയാളി പ്രേക്ഷകർ. അപ്പം എങ്കിൽ പോലും കോമണറെ കോമണായിട്ട് അപ്പുറത്തേക്കൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെ കാണാൻ, മനസ്സിലാക്കാനും ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ പ്രേക്ഷകർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ജാൻമണി പറയുന്നത് they are not equal to me എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയെ പോലെ ഈക്വൽ അല്ല. പുള്ളിക്കാരി ഒരു പക്ഷേ ബിഗ് ബോസ് അങ്ങോട്ട് ക്ഷണിച്ചിട്ടായിരിക്കും സീസണിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷേ കോമണർ ആയിരിക്കുന്ന ഒരാൾ അങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് തൻ്റെ ആഗ്രഹങ്ങളുടെ പുറകെ വന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ എന്ന് പറയുമ്പം എല്ലാവരും ഈ സീസണിലേക്ക് വരാൻ ആഗ്രഹിച്ച ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അത്തരം സമ്മതങ്ങളിലൊക്കെ സമ്മതപത്രം ഉണ്ടാവുക, നമ്മൾ എഗ്രിമെന്റിലൊക്കെ പറയുന്നതും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കടന്നു വന്ന ആളുകൾക്കിടയിൽ ഒരു വേർതിരിവ് ഒരു പക്ഷേ സീസൺ സിക്സ് തുടങ്ങി ഇന്ന് ഒരു നാലാമത്തെ ആഴ്ചയോ അഞ്ചാമത്തെ ആഴ്ചയോ ആകുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അതെന്തോ ഒരു വിരോധാഭാസ വിരോധാഭാസത്തിനപ്പുറത്തേക്ക് ഒരു തരത്തിലും ഒരു കണ്ടസ്റ്റന്റ് മറ്റൊരു കണ്ടസ്റ്റന്റ് പറയാൻ പാടില്ലാത്ത വിഷയമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഈ പറഞ്ഞ ജാൻമണി ജെൻഡർ കാർഡ് ഉപയോഗിക്കുമ്പോഴും തൻ്റെ ഒരു ഡൊമിനിയൻ പവർ കാണിക്കുമ്പോഴൊക്കെ തന്നെ നമ്മളെല്ലാം ഒരിക്കൽ ആഗ്രഹിച്ചിരുന്നു അതൊക്കെ ഒന്ന് ലാൽ സാർ അവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നതെങ്കിൽ. പക്ഷെ അത് കാണിച്ചിരുന്നില്ല. പലപ്പോഴും പ്രേക്ഷകർ പോലും പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ജാൻമണിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാത്തതിൻ്റെ പ്രധാന കാര്യം എനിക്ക് മനസ്സിലായത്, എന്നോട് പലരും പറയുന്നത് നിങ്ങളെ ആരെങ്കിലും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിറ്റി ടോട്ടൽ ആക്ഷേപിക്കുന്നതിന് തുല്യമാകില്ലേ? ഒരിക്കലില്ല. ജാൻമണി ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ തെറ്റുകൾ സംഭവ എല്ലാവരെ പോലെ തന്നെ തെറ്റുകൾ സംഭവിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷെ തെറ്റുകൾ സംഭവിക്കുമ്പോഴും ഞാൻ ഈ സീസൺ സിക്സ് കണ്ടിട്ട് എനിക്ക് അവിടെ ഒരാൾ മറ്റൊരാളോട് പറയാൻ പാടില്ലാത്ത എന്ന് പറയുമ്പോൾ ഒരു തരത്തിലും മറ്റു അംഗീകരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ജാൻമണി ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത്. അതിൽ കൃത്യമായി പറയുന്നത് Jaanmoni they are not equal to me എന്ന് മാത്രമല്ല, അവർ എൻ്റെ തലയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ആ തല പിടിച്ച് തറയിൽ താഴ്ത്താൻ എനിക്ക് സാധിക്കും. പിന്നെയും പറയുന്നുണ്ട്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഞാൻ അയാളെ എൻ്റെ ലൈഫ് ലോങ് വരെ ഞാൻ ആക്രമിക്കും, ഇൻഡസ്ട്രിയിൽ ഉണ്ടാകില്ല. ആര് ജാൻമണി? ജാൻമണി ആണോ ഇൻഡസ്ട്രി നിയന്ത്രിക്കുന്നത്? ഇല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ പവർഫുൾ ജാൻമണിയുടെ കയ്യിലാണോ? ഓക്കെ, ജാൻമണി കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുൻപ് ഈ പറഞ്ഞ അന്യൊരു സംസ്ഥാനത്ത് നിന്നും ഭയങ്കരമായിട്ട് അവിടെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റാതെ കേരളത്തിനകത്ത് വന്ന് താമസിച്ച് തൻ്റെ എഫേർട്ട് കൊണ്ട് ഒരു മേഖലയിലെത്തിയ ഒരാളാണ് എന്ന് പറയുമ്പോഴും ജാൻമണിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, ജാൻമണിക്കൊരു റെസിസ്റ്റിംഗ് ടൈം ഉണ്ടായിരുന്നു, അവർ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് വന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ എഫേർട്ട് എടുത്ത് വന്നിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു എഫേർട്ട് എടുക്കുന്ന മനുഷ്യനോട് മുന്നിൽ തന്നെ ഇനി ഞാൻ ഇൻഡസ്ട്രിയിൽ വെച്ചിരിക്കില്ല എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? എനിക്ക് പലപ്പോഴും തോന്നുന്ന കാര്യം, താനൊരു പ്രിവിലേജിൽ എത്തിയത് കൊണ്ട് ആ പ്രിവിലേജിൻ്റെ മനോഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് താനൊരു അധികാരത്തിലെത്തി, ഇനി തനിക്ക് ഇനി ആരെയും നോക്കേണ്ടതില്ല, താൻ അധി ആ അധികാരം വെച്ച് തനിക്ക് ജീവിക്കാൻ സാധിക്കും. ഓഫ് കോഴ്സ് ജാൻമണിയുടെ കയ്യിൽ നല്ലൊരു കലയുണ്ട്, ആ കലയെ നമ്മൾ അങ്ങേയറ്റം അംഗീകരിക്കുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ മറ്റൊരാളെ അയാളുടെ എഫേർട്ടിനെ കാണാതിരിക്കുക, അയാളുടെ എഫേർട്ടുകൾക്ക് ഈ പറയുന്ന ബാക്ക് സ്റ്റാബ് കൊടുക്കുന്ന അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊരു റിയാലിറ്റി ഷോ ആണ്. ഈ റിയാലിറ്റി ഷോയിലൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കും. അത് സ്വാഭാവികമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ജാൻമണി മാത്രം ബാധിക്കുന്ന വിഷയമായിട്ടല്ല, ടോട്ടൽ എൻറ്റയർ കമ്മ്യൂണിറ്റി വിഷയങ്ങൾ ബാധിക്കും. പ്രത്യേകിച്ച് ജാൻമണി പറയുന്ന കുറേയധികം സ്റ്റേറ്റ്മെന്റ് ഞാൻ ശപിക്കും, ശപിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. I not believe ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്കും അങ്ങനെ ശപിക്കാനോ അനുഗ്രഹിക്കാനോ കഴിവുണ്ടതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരും ഈക്വൽ ആണ്, എല്ലാ മനുഷ്യരും ഈക്വൽ ആണ്. അത്തരം ഈക്വാലിറ്റി നിന്നിട്ട് നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ കേരളത്തിനകത്ത് ഒരു അഞ്ചോ ആറോ വർഷമായിട്ടുള്ളൂ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യർ ദൃശ്യത്തിലേക്ക് എത്തി തുടങ്ങിയിട്ടുള്ളത്. ഇന്നും എന്തെങ്കിലും നേടിയ മനുഷ്യരായിട്ട് ഞാനതിനെ കാണുന്നില്ല. നമ്മളിപ്പോഴും എഫേർട്ട് എടുക്കുന്ന ആളുകളാണ്. നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും നമ്മുടെ എഫേർട്ട് എടുത്ത് നമ്മൾ മുന്നിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്ര മുന്നിലേക്ക് വരുന്ന സമയത്ത് ജാൻമണിയെ പോലുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ നമ്മളത് പിന്നോട്ട് പിന്നെയും വലിക്കുകയാണ്. നമ്മുടെ ഇത്ര നാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഈ നമ്മുടെ എന്താ പറയട്ടെ അംഗീകാരത്തെ തകർക്കുന്ന രീതിയിലുള്ള സംസാരമൊക്കെ ആയിപ്പോയി. ഒരു പക്ഷെ ജാൻമണി ഈ പറഞ്ഞ നൂറിൽ ഒരു സ്പെഷ്യൽ കേസായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കാരണം നമ്മൾ പലരും ഈ പറഞ്ഞ സ്ട്രഗ്ലിംഗ് സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ജാൻമണിയെ പോലെ ഒരു പ്രിവിലേജ് സ്പേസിലെത്തിയ ആളല്ല ഞാനും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ മനുഷ്യരും. ജാൻമണി ഒരു പക്ഷേ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്, ജോലിയുണ്ട്, തനിക്ക് കഴിവുണ്ട്, കലാപരമായ ഒരു വാസനയുണ്ട്, ആ മേഖലയിൽ അത്യാവശ്യം മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ അത്ര മുന്നിൽ നിൽക്കുന്ന ആളുടെ ആ അവസ്ഥയും അധികാര ഭാവവും വെച്ചിട്ടില്ലെങ്കിൽ അഹങ്കാരവും വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് എല്ലാ മനുഷ്യരെയും എന്ന് പറയുമ്പോൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന മനുഷ്യരെയും കൂടി ബാധിക്കുന്നു എന്നുള്ളത് ജാൻമണി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് എൻ്റെ ഒരു വലിയ റിക്വസ്റ്റ് എന്നുള്ളത്, ഇത് കൃത്യമായി തന്നെ ഒരു കണ്ടസ്റ്റന്റ് മറ്റൊരു കണ്ടസ്റ്റന്റിനെ ആക്ഷേപിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ലാൽ സാർ വീക്കെൻഡ് എപ്പിസോഡ് ചോദിക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതൊരു എക്സ് കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റേഷനായിട്ട് ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ ശപിക്കാനും അനുഗ്രഹിക്കാനും കഴിവുള്ള മനുഷ്യരൊന്നും അല്ല. നമ്മളെല്ലാവരും ആ കണ്ടസ്റ്റൻ്റ് ആയിരിക്കുന്ന ജാൻമണിയും ആ വീട്ടിലുള്ള റസ്മിൻ ബായൊക്കെ തുല്യമായിട്ട് ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ ജാൻമണി ഇങ്ങനെ തൻ്റെ കീഴിലാണ് മറ്റേ വരുന്നത് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ കണക്ക് ആ മത്സരത്തിന്റെ ഭംഗിയെ നശിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ജാൻമണി അത്തരമൊരു തെറ്റ് ചെയ്യുന്ന സമയത്ത് ജാൻമണിയുടെ പേഴ്സണൽ കാര്യം, ജാൻമണി പറഞ്ഞ പേഴ്സണൽ സ്റ്റേറ്റ്മെന്റ് എടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം എന്നൊരു വലിയൊരു റിക്വസ്റ്റ് ഉണ്ട്. അതങ്ങനെ തന്നെ ശ്രമിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ടോട്ടൽ എൻ്റയർ കമ്മ്യൂണിറ്റി അത് ബാധിക്കാതിരിക്കാ ഇരിക്കാതിരിക്കട്ടെ. അപ്പം എന്തായാലും ഇത്തരം നിലപാടുകളോട് അങ്ങേയറ്റം പുച്ഛത്തോടുകൂടി അങ്ങേയറ്റം തമാശയ്ക്കപ്പുറത്തേക്ക് അങ്ങേയറ്റം അഹങ്കാരമുള്ള ജാൻമണി ഞാനതിൽ കാണുന്നു. അത്തരം അഹങ്കാരങ്ങൾ ഒഴിവാക്കിയൊരു നല്ല കണ്ടസ്റ്റൻ്റ് ആകാനുള്ള എല്ലാ കഴിവുമുണ്ട്. പക്ഷെ ആ ഒരു കാലിബർ ഉപയോഗിക്കുന്നില്ല. താൻ എന്തോ എന്തോ പ്രിവിലേജ് നേടിയ, എന്തോ വലിയ നേട്ടങ്ങൾ നേടിയ ഒരു മനുഷ്യനായിട്ട് ജാൻമണി ജാൻമണിയെ കാണുന്നുണ്ട്. അത് ഒരു പക്ഷേ ലൈഫിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ ജാൻമണി മനസ്സിലാക്കേണ്ടത് തനിക്ക് ചുറ്റുമുള്ള എല്ലാവരും ഞങ്ങൾ ജാൻമണി എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് കാണുന്നത്. ജാൻമണിക്ക് പ്രത്യേക പതി അധികാരമോ പരിധിയോ അല്ലെങ്കിൽ ഒരു പദവിയോ ഞങ്ങൾ നൽകുന്നില്ല. അത് മനസ്സിലാക്കി ജാൻമണി കളിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ജാൻമണിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൈബർ അറ്റാക്കോ അല്ലെങ്കിൽ വിമർശനങ്ങളോ നേരിടുന്നുണ്ടെങ്കിൽ അത് ജാൻമണിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. അത് അങ്ങനെ തന്നെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.